ഈ പ്രണയങ്ങളെ പറ്റി സംസാരിച്ചല്ലേ, ഈ ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ആ ഒരു ഇഷ്ടം, അത് ഇഷ്ടപ്പെടാനുള്ള സ്ട്രാറ്റജീസ് ഒക്കെ സംസാരിച്ചല്ലേ.
ഉം, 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 ഉം.
ഇത് ഇതെപ്പോഴാ ഇതൊരു ഭയങ്കര ഇതിലൊരു ഭയങ്കര രസമുണ്ട്, ഭയങ്കര ഫണ്ണുണ്ട്, അത് തിരിച്ചറിഞ്ഞ ശരിക്കും ഏത് ക്ലാസ്സിലാണ്?
ഏത്?
കുറേ പ്രണയങ്ങൾ ഇത് ഭയങ്കര രസമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആളുകളുടെ ഒരു അറ്റൻഷൻ കിട്ടുന്ന, ഒരു ലവ് കിട്ടുന്നുണ്ട്. ഇതിപ്പോഴും ഭയങ്കര ഇഷ്ടം തോന്നി ആ ഒരു സ- കാലഘട്ടം ഏതാ? എത്രാം ക്ലാസ്സാ?
പെൺകുട്ടികൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലുക്കോ ലുക്ക് ഡെഫിനറ്റ്ലി മാറ്റേഴ്സ്, ഇല്ലെന്നല്ല.
ആ.
ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത് അവർ ആദ്യമായി ശ്രദ്ധിക്കുക ചിലപ്പോൾ അയാളുടെ ഒരാളെ കാണുമ്പോൾ അയാളെ എങ്ങനെ ഇരിക്കുന്നു, കാണാൻ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ഉം.
പക്ഷെ ഏറ്റവും വലിയ സൗന്ദര്യം അയാളുടെ സംസാരമാണ്, സംസാരവും അയാളുടെ സ്വഭാവമാണ്.
ഉം.
അപ്പൊ എനിക്ക് എൻ്റെ സംസാരം ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ് ചെറുപ്പം മുതലേ.
ആ.
എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ നമ്മളെ സംസാരം, നമ്മൾ ചാം വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ.
ആ.
ചാം വർക്കൗട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, ഒന്ന് ചിരിക്കുക, ഒന്ന് സംസാരിക്കുക, ഏഹ് ചെറിയ രീതിയിലുള്ള സാധനങ്ങൾ.
ആ. ആ. ആ.
അപ്പൊ നമ്മൾ ആവറേജ്, നമ്മൾക്ക് ഒരിക്കലും നമ്മൾ കോൺഫിഡൻസ് കളയരുത്. നമ്മളിപ്പോൾ ഒരു ലുക്ക് വൈസ് നമ്മളിപ്പോൾ ഒരു ആവറേജ് ആയിരിക്കും. ഇപ്പം ഞാനൊരു ആവറേജ് ലുക്കിംഗ് ആളാണെങ്കിലും നമ്മൾ കോൺഫിഡൻസ് കളയരുത്.
ഉം.
നമ്മുടെ സംസാരവും നമ്മുടെ സ്വഭാവത്തിലാണ് പെൺകുട്ടികളെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം.
എൻ്റെ എക്സ്പീരിയൻസിലൊക്കെ എന്നെ ഇഷ്ടപ്പെട്ട കുട്ടികളൊക്കെ നമ്മുടെ സംസാരവും നമ്മുടെ സ്വഭാവ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മഹത്തായ സ്വഭാവമൊന്നുമല്ല, പക്ഷെ കാണിക്കൂലല്ലോ ഇതാണ് ഊളയാണെന്നുള്ളത്.
ഉം. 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 <laughs> ആ. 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 ആ.
അപ്പൊ അവരോട് കാണിക്കുമ്പോൾ ഭയങ്കര എന്തോ ആയിട്ട് വലിയ പ്രോഗ്രസീവ് ആയിട്ടുള്ള ചിന്തകളും ഉള്ളിൽ ഷോവനിസ്റ്റ് ഒക്കെ ആയിരിക്കും.
ആ. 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 ആ.
ഞാനല്ലായിരുന്നു, പക്ഷെ എന്നാൽ പോലും വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ചിന്തകളും വളരെ ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ഫെമിനിസ്റ്റ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള എംപവർമെന്റിനോട് സംസാരിക്കുന്ന ആളൊക്കെ ആയിട്ട് അവരെ തോന്നിപ്പിക്കും, നൈസ് ഗൈ ഒക്കെ തോന്നിപ്പിക്കും.
ഉം. ഉം.
പിന്നെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എനിക്ക് പെൺകുട്ടികൾ പറയുന്നത് എനിക്ക് എനിക്ക് ഷാറൂഖിന്റെ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. ഹേയ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷാറൂഖ്, എനിക്ക് I love മറ്റേ മൈക്കിൾ ജാക്സന്റെ മ്യൂസിക്, പോപ്പാണ് എൻ്റെ പോപ്പാണോ.
ആ.
നമ്മൾ അവരുടെ ഇഷ്ടങ്ങൾ എന്താണോ അതിനെല്ലാം ഒന്നിനും നമ്മൾ എതിർപ്പില്ല.
ആ. ആ.
ഓക്കെ, എല്ലാത്തിനും ഓക്കെയാണ്. കോമൺ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക.
ആ.
നിന്റെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടങ്ങളാവും, എൻ്റെ ഇഷ്ടങ്ങൾ നിന്റെ ഇഷ്ടങ്ങളാവും, അവരുടെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടങ്ങൾ നിന്റെ ഇഷ്ടമായില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഓക്കെ.
ഉം.
പക്ഷെ നമ്മൾ അവരെ പെൺകുട്ടികളെ സംബന്ധിച്ച് അവരുടെ എല്ലാ ഇഷ്ടങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളാക്കിയേ പറ്റൂ.
അപ്പൊ ഏറ്റവും ടഫായിട്ട് അങ്ങനെ ക്രാക്ക് ചെയ്തൊരു ലവ് ഏതാ?
അല്ല, അങ്ങനെ എനിക്ക് ടഫായിട്ടുള്ള സംഭവമൊന്നുമില്ല. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കും, പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ വിളിച്ചിട്ടുണ്ട് ട്യൂഷന് പോയിട്ട്, പ്ലസ് ടുവിന് ട്യൂഷന് പോയിട്ട്.
മോനെ ഡെഡിക്കേഷൻ.
ആ അതിനു വേണ്ടി അതിനുവേണ്ടി പ്ലസ് ടുവിന് സിലബസ് അടക്കം ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊന്നും കാര്യമില്ല. ടഫൊക്കെ നമുക്ക് ഇതൊക്കെ ടഫാണ് അങ്ങനെ പറഞ്ഞു വരുമ്പോ.
എങ്ങനെ?
അല്ല, അതൊക്കെ ഇതൊക്കെ ഒരു കാലമല്ലേ.
ആ.
ഇപ്പൊ എൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനിയനായിരുന്ന സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് എന്ന് പറയുന്നത് അവൻ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ അഞ്ചാം ക്ലാസ്സിലാണ്. ഓക്കെ, അനിയൻ സുഹൃത്തെന്ന് പറയാൻ കാരണം അവൻ ഒരു കാലയളവ് മുഴുവൻ എൻ്റെ കൂടെ തന്നെയായിരുന്നു.
ഉം.
അവനെ അവനെ ആദ്യമായിട്ടൊരു പ്രണയം സെറ്റ് ചെയ്ത് കൊടുക്കുന്നൊക്കെ ഞാൻ ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലൊക്കെ.
ഉം.
കാരണം അവൻ്റെ പെങ്ങളെ എനിക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് പിന്നെ കൊണ്ട് നടക്കും.
ആ.
കാരണം അവൻ്റെ പെങ്ങൾ എന്നെ ആദ്യം തന്നെ അവൾക്ക് എന്നോട് താല്പര്യമില്ല.
ആ.
താല്പര്യമില്ലാത്ത കാരണം അവൾ എന്നെക്കാൾ രണ്ടു ദിവസം മൂത്തതായിരുന്നു. അപ്പൊ അവളെ ഒരു അനിയനെ പോലെയാണ് കണ്ടിരുന്നത്.
ഓ.
അതെനിക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല.
ഓക്കെ.
ഓക്കെ, അപ്പോൾ എന്നുവെച്ചാൽ ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ ആ കുട്ടി പ്ലസ് ടുവിനായിരുന്നു. പക്ഷേ സിംഗിളായിരുന്നു ആ കുട്ടി.
ഉം.
പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ പ്രായം ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ ഇവനെ വെച്ചിട്ടാണ് ഞാൻ ഓപ്പറേറ്റ് ചെയ്തത്. കാരണം അവിടെ നടക്കില്ലെന്ന് മനസ്സിലായപ്പോൾ അപ്പൊ ഇവൻ എല്ലാ ദിവസവും ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കുകയും ഇവൻ എല്ലാ ദിവസവും മറ്റേ കിളി കിളി ജുജു ജുജു എന്നൊക്കെ ആക്കി കൊടുത്തിട്ട് ഇവനെ ഞാൻ പറഞ്ഞു വിട്ടിട്ട് എന്നെ പറ്റി പൊക്കി പറഞ്ഞ് പറയാൻ പറയാൻ വേണ്ടി പറയില്ല.
ആ ആ. ഓഹോ. ആ.
പക്ഷെ ഇവൻ അങ്ങനെ എന്നെ പറ്റി സംസാരിച്ച് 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 ആ വഴി ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയി, ഇവന്റെ കൂടെ വീട്ടിലേക്ക് പോയി പോയി അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അതേ coincidence അതൊക്കെ തന്നെ.
ഓ, ഇവിടെയുണ്ടോ? What a coincidence.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളൊരു ഫ്ലാറ്റിൽ ഒരു ഫ്ലാറ്റിൽ ഡെയിലി ഒരു നമ്മളൊരു ടൗൺഷിപ്പാന്ന് ഇരിക്കുക.
ആ.
ഈ ടൗൺഷിപ്പിനകത്ത് താമസിക്കുന്ന സമയത്ത് നീ ഡെയിലി ആ കോളനിക്കകത്തൊരു പെൺകുട്ടീനെ കാണുന്നു. ചിലപ്പോൾ അമ്മയുടെ കൂടെ ആയിരിക്കും നടക്കാൻ വരിക, സുഹൃത്തിന്റെ കൂടെ ആയിരിക്കും നടക്കാൻ വരിക. നീ നടന്ന് ക്രോസ് ചെയ്ത് പോകുമ്പോൾ നമ്മളൊരു ചെറിയ ലുക്ക് കിട്ടും.
ഉം.
നമ്മൾ ആദ്യത്തെ തവണ കാണുന്ന സമയത്ത് ഒന്ന് കണ്ടു, പെൺകുട്ടി ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ വീണ്ടും നടക്കുന്നു. രണ്ടാമത്തെ പിന്നെ ഒരു മൂന്ന് ദിവസം കഴിയുന്നു, നാല് ദിവസം കഴിയുന്നു, അഞ്ച് ദിവസം കഴിയുന്നു.
ഉം.
ചിലപ്പോൾ ഒരു അഞ്ചാമത്തെ ദിവസം നമ്മൾ കാണുമ്പോൾ സ്ഥിരമായി നടക്കുന്ന ഒരാളെ കാണും, നമ്മൾ ചിരിക്കും.
ഉം.
അപ്പോൾ അവളും ചിലപ്പോൾ ചിരിക്കും.
ഉം.
പക്ഷെ നമുക്ക് സംസാരിക്കാനുള്ള അപ്പോഴും ഒരു അവസരം ഉണ്ടാവില്ല. ചിലപ്പോൾ അവളുടെ കൂടെ ഒരു കൂട്ടുകാരി ഉണ്ടാവാം, ഒറ്റയ്ക്ക് നടക്കേണ്ട കാര്യമില്ല.
ഉം.
അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ കുട്ടി എന്തായാലും പുറത്തെവിടെയെങ്കിലും പോകും. പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു അന്ന്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, ഞാനും പത്തിൽ പഠിക്കുന്നു, കോളനിക്കകത്ത് ഇതേപോലെ വേറൊരു പെൺകുട്ടി.
ഉം. ഉം.
അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കോയിൻസിഡൻസ് വർക്കൗട്ട് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ എവിടെയൊക്കെ പോകാൻ സാധ്യത, ട്യൂഷന് പോകുമായിരിക്കും, ഓക്കെ, അച്ഛനും അമ്മയില്ലാതെ ഈ സുഹൃത്തില്ലാത്ത സ്ഥലങ്ങൾ ഏതൊക്കെ ആയിരിക്കും.
ആ. ആ.
അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അപ്പം നമ്മളൊന്ന് വാച്ച് ചെയ്യുക, ഇവൾ ഏതൊക്കെ സമയത്താണ് എന്തൊക്കെയാണ് ചെയ്യുന്നത്.
ആ.
അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പണിയെടുക്കണം. അപ്പോൾ എവിടെയൊക്കെ പോകുന്നു ഒന്ന് ഫോളോ ചെയ്യുക, സ്റ്റോക്ക് ചെയ്യുന്ന പോലത്തെ പരിപാടി.
ആ.
അങ്ങനെ ഇതേപോലെ ഒരു സൂപ്പർ മാർക്കറ്റിലോ ഒരു സ്ഥലത്തോ ഇവൾ ഇതേപോലെ ഞാൻ കണ്ടിരുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് സ്കൂള് വിട്ടിട്ട്, ഇവള് വേറെ സ്കൂളിലാണ് പഠിച്ചിരുന്നത്, ആ സ്കൂള് വിട്ടിട്ട് വൈകുന്നേരം ബസ്സിൽ കയറുന്നതിന്, അവളുടെ സ്കൂൾ ബസ്സിൽ കയറുന്നതിന് മുന്നേ എല്ലാ ദിവസവും ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉം. ആ.
ഒന്നുമില്ല, രണ്ട് ദിവസം ഞാൻ വളരെ കോയിൻസിഡൻ്റലി ഇതേപോലെ ഐസ്ക്രീം കടയിൽ വെച്ചിട്ട് ഞാൻ അവിടെ പോയി നിൽക്കുന്നു, ഐസ്ക്രീം വാങ്ങിക്കുന്നു, കാണുന്നു, hey how come you are here, അത്രേ ഉള്ളൂ.
ആ. ആ.
അപ്പോൾ ഒരു how come you are here,
ആ.
നമ്മളൊരു ഫ്ലാറ്റിൽ, അതെ, ആ, അപ്പൊ അവിടെ ഒരു സംസാരമായി.
ആ. അതെ. ആ.
ഇങ്ങനെയുള്ള കോയിൻസിഡൻസ് നമ്മൾ വളർത്തി, ഇതൊക്കെ തന്നെയാണ് കൗതുകം. പഴയ സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന സാധനം ഇത് നമുക്ക് വളർത്തിയെടുത്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് സംസാരിച്ച് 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 പിന്നെ കോളനി കാണുന്ന സമയത്ത് ഹായ് ഒരു സംസാരമായി.
ആ. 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 ഉം.
പിന്നെ നമ്പർ വാങ്ങിച്ചു, പിന്നെ മെസ്സേജ് അയച്ചു, പിന്നെ പിന്നെ ഈ മറ്റേ കുട്ടീനെ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളായിരിക്കും ഇതിൻ്റെ അകത്ത് നടക്കുക.
ഓ.
ഇതൊക്കെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഈ ചെറിയ ചെറിയ കോയിൻസിഡൻസിലൂടെ നമുക്ക് നുഴഞ്ഞു കയറാനുള്ള വഴികളാ, ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും, മനസ്സിലായില്ലേ?
ആ.
ഇതൊക്കെ അല്ലാണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനധികം, ഇപ്പൊ ഞാനിപ്പോ അഞ്ചാം നേരത്തെ പറഞ്ഞ പോലെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ഇതെൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ പറഞ്ഞു കൊടുത്തത്, അവനൊരു പെൺകുട്ടീനോട് ഭയങ്കര പ്രണയം. കാരണം വെച്ചാൽ അവൻ എട്ടിലും ഈ പെണ്ണ് അഞ്ചിലോ പഠിക്കണേ, അഞ്ചിലല്ല നാലിലോ പഠിക്കണേ.
ആ. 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 ആ.
അപ്പൊ നാലില് പഠിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഞാൻ പറഞ്ഞ നാലിലാണ് ആ കുട്ടി പഠിക്കണേ, നീ പിഞ്ചു കുഞ്ഞ്, നീ എട്ടിലോ, അവൻ എട്ടിലോ ഒമ്പതിലോ ഒറ്റാണ്.
പിഞ്ചു കുഞ്ഞ്.
അപ്പൊ ഞാൻ പറഞ്ഞ് ഇപ്പൊ നീ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കാരണം ഇപ്പൊ പോയിട്ട് അവളോട് I love എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് പറയും അച്ഛനോട് പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു ഇവള് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു, നാലില് പഠിക്കുകയാണോ അതൂരി. അങ്ങനെ ഇവനോട് ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, ഇപ്പോ ജ്യൂസ് ചോക്ലേറ്റ് ഇതുപോലത്തെ സംഭവമൊക്കെ എന്നുവെച്ചാൽ എന്തായാലും ഇവന്റെ പ്രായം വലിയ വയസ്സ് വ്യത്യാസമില്ല, നാല് വയസ്സേ ഉള്ളൂ, ഇവനൊരു എട്ട്.
ഉം.
നീ എന്തായാലും പ്ലസ് ടു എത്തുമ്പോൾ അവൾ എട്ടെത്തും.
ആ.
ഓക്കെ, നീ പ്ലസ് ടു എത്തുമ്പോൾ എട്ട്, അവൾ എട്ടാം ക്ലാസ്സിലാവും. അപ്പൊ അവൾക്ക് കുറച്ചുകൂടെ കാര്യപ്രാപ്തിയും കാര്യങ്ങളും ഉണ്ടാവും അല്ലേ, അല്ലെങ്കിൽ കാര്യങ്ങളെ കുറിച്ചൊക്കെ അപ്പൊ ഒരു പ്രണയം മനസ്സിൽ ഇങ്ങനത്തെ ഈ ഹോർമോണൽ ചേഞ്ച് ഒക്കെ വരുന്ന സമയത്ത് കുട്ടിക്ക് ഇത്തരത്തിൽ ആ ടീനേജിലോട്ട് കടക്കുന്ന സമയത്ത് കുട്ടിക്ക് ഇത്തരത്തിൽ ഇത് വരും.
ഉം, ഉം. ടീനേജ്. ആ.
അതുവരെ നല്ല ജ്യൂസും ബിസ്ക്കറ്റും ചോക്ലേറ്റും വാങ്ങിച്ച് വെക്ക്. എല്ലാ ആഴ്ചയും ജ്യൂസും ബിസ്ക്കറ്റും അവിടെ കളിക്കാൻ വേണ്ടിരുന്ന ഗ്രൗണ്ടിൽ മറ്റേ സീസോയിൽ കളിച്ചോണ്ടിരുന്ന കുട്ടീനെ പ്ലസ് ടു ആയപ്പോ വളച്ചു.
ആ.
അല
അത് ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ചെയ്ത്. അപ്പൊ ഇത് ഇത് ഞാൻ പറയാൻ കാരണം ഇത് നമ്മൾ പുറത്തു പറയുമ്പോൾ ഇത് ഭയങ്കര തോന്നിയ ദിവസമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ അങ്ങനെ പേരിടും എഫ് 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 എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കാണുന്ന സമയത്ത് ഇതൊക്കെ ഞാൻ ചെന്നൈ കഥകളാണ്.
ആ. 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 ആ.
ചെന്നൈ എഫ് എഫ് ആട്ടോ, ഫ്യൂച്ചർ ഫിഗർ.
ഓ ഓ ഓ ഓ.
എഫ് എഫ് എന്ന് വെച്ചാൽ ഫ്യൂച്ചർ ഫിഗർ, ഫ്യൂച്ചറിൽ ഫിഗർ ആവും.
ആ. ആ.
ഇപ്പൊ നമ്മൾ നോക്കുന്നത് തന്നെ ഇതൊക്കെ ഞങ്ങളെ സ്കൂളിലാണ് പഠിക്കണേ, ഈ കുട്ടികളെ സ്കൂളിലായിരിക്കും, പക്ഷെ ഒരു മൂന്നോ നാലോ വയസ്സിന്റെ ഇള ഇളയതായിരിക്കും.
ആ. ആ.
ഞാൻ എട്ടിൽ പഠിക്കുന്നു അല്ലെങ്കിൽ ഒമ്പതിൽ പഠിക്കും, ഈ കുട്ടികൾ അഞ്ചിലോ നാലിലായിരിക്കും. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് നമ്മളെ ടീനേജിലോട്ട് കടക്കുകയും ഇവരതിലോട്ട് എത്തുകയും ചെയ്തിട്ടില്ല.
ആ.
പ്രത്യേകിച്ച് അടുത്ത പ്രശ്നം വെച്ചാൽ നമ്മളെ ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും കുട്ടികളുണ്ടല്ലോ, നമ്മളെ മൈൻഡ് ചെയ്യൂല ആ സമയത്ത്.
ഉം.
കാരണം ഇവർക്ക് പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേർ ആൺപിള്ളേർക്ക് ഇഷ്ടം, വേറെ സൈക്കോളജി ഉണ്ട് ഇതിനകത്ത്.
ആ. ഓ ഓ. യെസ് യെസ് യെസ്.
ഏത് എപ്പോഴും നീ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ഒമ്പതിലും പത്തിലും പഠിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ തന്നെ സീനിയേഴ്സിനോട് താല്പര്യമുണ്ടാവും, ഒരു ട്രാക്ക് ഉണ്ട്.
ആ. അതെ അതെ.
സ്വന്തം ക്ലാസ്സിലുള്ള ആൺകുട്ടികളെ വേണ്ടി വരില്ല ക്രഷ്.
അതെ അതെ ഉണ്ട്. ആ, ക്രഷ്.
പക്ഷെ എൻ്റെ ക്ലാസ്സിലുള്ള സമയത്ത് എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് എനിക്ക് എന്നെ ഇഷ്ടമായിരുന്നു, എനിക്ക് സീനിയേഴ്സിനെ ഇഷ്ടമായിരുന്നു, സീനിയേഴ്സിന് എന്നെ ഇഷ്ടം. ഒന്നും പാറ
ഒരുപാട് നേടുമായിരുന്നല്ലേ?
എഡ്യൂക്കേഷൻ ഒഴിച്ച് വിദ്യാഭ്യാസം വട്ടപൂജ്യം.
ആ.
പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ